കാവുംകണ്ടം സെന്റ് മരിയ ഗൊരേത്തി ഇടവക ഭരണങ്ങാനത്തേക്ക് അൽഫോൻസ തീർത്ഥാടനം നടത്തി. പ്രാർത്ഥനകൾക്ക് വികാരി ഫാദർ സ്കറിയ വേകത്താനം നേതൃത്വം നൽകി.
കാവുംകണ്ടം സെന്റ് മരിയ ഗൊരേത്തി ഇടവകയുടെ നേതൃത്വത്തിൽ ഭരണങ്ങാനത്തേക്ക് രണ്ടാമത് അൽഫോൻസ തീർത്ഥാടനം നടത്തി. അൽഫോൻസ കബറിട ദേവാലയത്തിൽ നടന്ന വിശുദ്ധ കുർബാന, നൊവേന, ലദീഞ്ഞ് പ്രാർത്ഥനകൾക്ക് വികാരി ഫാദർ സ്കറിയ വേകത്താനം നേതൃത്വം നൽകി. തുടർന്ന് ജപമാല പ്രദക്ഷിണവും നടന്നു. ഇടവകാംഗങ്ങൾ അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കൽ ഒന്നിച്ചുകൂടി തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. ഇത് രണ്ടാം തവണയാണ്. ഇടവകയുടെ നേതൃത്വത്തിലാണ് തിരുക്കർമ്മ ചടങ്ങുകൾ നടന്നത്. ധാരാളം പേർ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. ജസ്റ്റിൻ മനപ്പുറത്ത്, അഭിലാഷ് കോഴിക്കോട്, ജോഷി കുമ്മേനിയിൽ, ജോജോ പടിഞ്ഞാറയിൽ, ഡേവിസ് കല്ലറയ്ക്കൽ, കൊച്ചുറാണി ഈരൂരിക്കൽ, ബിൻസി ഞള്ളായിൽ, സിസ്റ്റർ ഗ്രേസിൻ നൂറനാനി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. I four U news, Pala.